അതെ, പളനി പോകുന്നു. പളനി റോഡുകളൊക്കെയാണ് എൻ്റെ പൊന്നുമോനെ. ആ മലയുടെ മുകളിൽ കാണുന്നതാണ് പളനി ടെമ്പിൾ. നമ്മൾ ഈ നേരിട്ട് പോയി റൂമൊക്കെ അന്വേഷിക്കുമ്പോൾ ഭയങ്കര റേറ്റാണ് പറയുന്നത്. ഹലോ ഫ്രണ്ട്സ്, ട്രാവൽ ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് Tamilnadu ഇലാണ്, ഉടുമൽപേട്ടിലാണ്. ലാസ്റ്റ് വീഡിയോ മൂന്നാറിൽ നിന്ന് ഉടുമൽപേട്ട് വരെ വരുന്നതാണ്. അപ്പോൾ ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറി ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഉടുമൽപേട്ടിൽ വന്നു. ഇനി ഇവിടുന്ന് നമുക്ക് പോകേണ്ടത് പളനിക്ക് പോകാനാണ് പരിപാടി. ഇപ്പോൾ എന്തായാലും ഉടുമൽപേട്ടിൽ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഉടുമൽപേട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് പളനിക്കുള്ള ബസ് പിടിക്കണം. ഇതാണ് ഉടുമൽപേട്ട് ബസ് സ്റ്റാൻഡ് വരുന്നത് കേട്ടോ. ഇതിൽ പ്രധാന പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബസ്സിലൊന്നും ഇംഗ്ലീഷിലൊരു ബോർഡില്ല. അപ്പോൾ എന്നാലും ചോദിക്കാതെ നമുക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഈ ബസ്സാണ് തോന്നുന്നു. അതെ, പളനി പോകുന്നു. പളനി, ആ ഇത് പളനി പോകുന്നു. അപ്പോൾ നമുക്ക് Palani bus കിട്ടി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബസ് കയറി. മഴയുണ്ട്, അറിയത്തില്ല എന്താവുന്നുള്ള കാര്യം. ഉടുമൽപേട്ടിൽ നിന്ന് പളനിക്ക് 31 രൂപയുടെ ടിക്കറ്റ് വരുന്നത്. അപ്പോൾ അതെടുത്തു. ഏകദേശം 30 കിലോമീറ്റർ, 31 കിലോമീറ്ററാണ് ഉടുമൽപേട്ടിൽ നിന്ന് പളനിക്ക് ദൂരമുള്ളൂ. അപ്പോൾ കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് ഉടുമൽപേട്ട് വരുവാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ബസ് കിട്ടും. അതായത് പളനി അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക് ഉടുമൽപേട്ടിൽ നിന്ന് ബസ് കിട്ടും. നമ്മളേറ്റവും ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. അതായത് Tamilnadu ഇൻ്റെ സർക്കാർ ബസ്സാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ബസ്സിൽ കയറുന്നത് തന്നെ. അപ്പോൾ ഒരു first journey experience cabin ride തന്നെ കിട്ടി. അതൊരു ലക്കായിട്ട് കാണുന്നു. റോഡുകളൊക്കെയാണ് എൻ്റെ പൊന്നു മോനെ, എന്നാ സൂപ്പർ റോഡാണ്. അവിടെ കേരളത്തിൻ്റെ റോഡൊക്കെ വെച്ച് നോക്കുമ്പോൾ പൊളി റോഡാണ് ഇവിടെയെല്ലാം. അപ്പോൾ പളനി എന്ന് പറയുമ്പോൾ ടെമ്പിൾ സിറ്റിയാണ്. അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാനൊരു ഏകദേശം ലാസ്റ്റ് പളനി പോയത് എനിക്കൊരു 4-5 വയസ്സുള്ളപ്പോൾ മാത്രമാണ്, തല മൊട്ടയടിക്കാനും. അതിനുശേഷം ഫാമിലിയായിട്ട് പണ്ട് ചെറുപ്പത്തിൽ പോയൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം പളനിക്ക് സോളോ ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഇപ്പം മഴ ചെറുതായിട്ട് നന്നായി കുറഞ്ഞു കേട്ടോ. മഴ കുറഞ്ഞ് അത്യാവശ്യം തെളിഞ്ഞു വരുന്നുണ്ട്. ഏകദേശം ഇനി ഒരു പളനിക്ക് ഇവിടെ നിന്ന് ഒരു 16 കിലോമീറ്ററോളം ഉള്ള ദൂരം. പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് സ്പിൻ മില്ല് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൃഷിഭൂമികളാണ് കൂടുതൽ ഈ സൈഡിൽ കാണുന്നത്.
ഇപ്പോൾ നമ്മൾ റെയിൽവേ ഗേറ്റ് കിടക്കും കേട്ടോ. ഇവിടെ നിന്നൊരു 10 കിലോമീറ്റർ പളനിക്കുള്ളൂ. ഇത് പുതിയതായിട്ട് പണി കഴിപ്പിച്ച റെയിൽവേ ഗേറ്റാണ്. എനിക്ക് ഇത് പ്രൈവറ്റ് ബസ്സാട്ടോ ഇപ്പോൾ പോയത്. അതുപോലെ തന്നെ ഇവിടെ പേരയ്ക്ക് മാമ്പഴമൊക്കെ ഒരുപാട് വിൽപ്പന നടത്തുന്നുണ്ട്. ഇപ്പോൾ പേരയ്ക്കയുടെയും മാമ്പഴത്തിൻ്റെയൊക്കെ സീസണാണെന്ന് തോന്നുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ ചേച്ചിമാരും പിള്ളേരുൾപ്പെടെ എല്ലാവരും പേരയ്ക്കയും മാമ്പഴമാണ് ഇപ്പോൾ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉടുമൽപേട്ടയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഈ കൃഷിഭൂമികളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഒരുപാട് ദൂരം ഈ ഒരു സെയിം കാഴ്ചകളായതുകൊണ്ട് നമ്മൾ കൂടുതലത് പകർത്തിയിട്ടില്ല. പഴയൊരു പാലത്തിൻ്റെ അവശിഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. സ്ഥലം ഏതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, കാരണം ബോർഡൊന്നും നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. ഫുള്ള് തമിഴാണ്, ഒന്നും മനസ്സിലാവില്ല. ഇംഗ്ലീഷിലൊരിടത്ത് പോലും കൊടുത്തിട്ടില്ല കേട്ടോ. ബസ്സിലൊക്കെ ആണെങ്കിലും ഫുള്ള് തമിഴ് മാത്രമുള്ളത് കൊണ്ട് നമുക്ക് ചോദിക്കാതെ കയറാൻ പറ്റില്ല. അവിടെ അങ്ങ് ദൂരെ മലയുടെ മുകളിൽ പളനി അമ്പലം കണ്ടു. അമ്പോ, അത് ഭയങ്കര സംഭവം. ആദ്യം ജസ്റ്റ് ഒരു മിന്നായം പോലെ കണ്ടോ. അപ്പോൾ നമ്മൾ പളനി ടൗണിലോട്ട് വന്നു കേട്ടോ. പളനി ടൗണാണ്. ഇനിയിപ്പോൾ ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് ഇറങ്ങാം. അതാണ് പോലീസ് സ്റ്റേഷൻ. പളനി അമ്പലത്തിനോട് അടുത്തുള്ള ബസ് സ്റ്റാൻഡിലോട്ടാണ് ചെല്ലുന്നത്. ഇവിടെ ഒരുപാട് ബസ്സുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഒരു തടാകം പോലത്തെ ഒരു സെറ്റപ്പ്. തടാകമാണോ ഡാമാണോ എന്നറിയില്ല. നല്ല അടിപൊളി വ്യൂ കേട്ടോ, സൂപ്പർ വ്യൂ. അങ്ങ് അകലെ മലകളുടെ കാഴ്ചയും അതുപോലെ തന്നെ ഈ പറയുന്ന ഒരു തടാകത്തിന്റെ കാഴ്ചയൊക്കെ നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ പളനി എത്തി. പളനി ബസ് സ്റ്റാൻഡിലോട്ട് നമ്മൾ കയറി. നമ്മുടെ ഒരു ആനവണ്ടി ഇവിടെ കിടക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ബസ് സ്റ്റാൻഡ് ഒന്ന് ചുറ്റി കിടന്ന് കാണാം.
ഈ കിടക്കുന്ന ബസ് പളനി ബസ് സ്റ്റാൻഡിൽ കിടക്കുന്ന കേട്ടോ, ഗുരുവായൂർ ഡിപ്പോയുടെ ബസ്. അപ്പോൾ ദേ ദൂരെ കാണുന്നതാണ് പളനി ടെമ്പിൾ വരുന്നത്, അങ്ങ് ദേ മലയുടെ മുകളിൽ. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തെവിടെയെങ്കിലും ഒരു താമസ സൗകര്യം കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ളത് നോക്കാം. അപ്പോൾ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് നമ്മൾ മുൻപോട്ട് ടെമ്പിൾ റോഡിലൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നോക്കിയും കണ്ടൊക്കെ നടന്നില്ലെങ്കിൽ നമ്മുടെ സാധനങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യത വളരെയധികമാണ്. പല രീതിയിലുള്ള തട്ടിപ്പുകളുണ്ട്, അതിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. അപ്പോൾ എന്താണേലും എൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ പളനി അമ്പലം നമുക്ക് കാണാം. ആ മലയുടെ മുകളിൽ കാണുന്നതാണ് പളനി ടെമ്പിള്. ഞാൻ പണ്ട് എൻ്റെ ഒരു ചെറിയ ഓർമ്മയിൽ ഇവിടെയൊക്കെ വരുമ്പം അത്ര വലിയ ഒരു വികസിച്ച അല്ലെങ്കിൽ അത്ര ഒരു ഫെസിലിറ്റി ഒന്നും ഉള്ള ഒരു സ്ഥലമായിരുന്നില്ല. അതുപോലെ തന്നെ വേറെ കാര്യം എനിക്ക് മനസ്സിലായത്, നമ്മൾ ഈ നേരിട്ട് പോയി റൂമൊക്കെ അന്വേഷിക്കുമ്പോൾ ഭയങ്കര റേറ്റാണ് പറയുന്നത്. അപ്പോൾ മേക്ക് my ട്രിപ്പോ അല്ലെങ്കിൽ ഓയോ ബുക്കിംഗ് ഒക്കെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം ബഡ്ജറ്റായിട്ടുള്ള പ്രോപ്പർട്ടി റൂംസ് എല്ലാം അവൈലബിൾ ആയിട്ട് കാണാം. ഇതിലുള്ള കുതിരവണ്ടികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റാണ്. നമ്മൾ കയറി കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് ഇവിടെയുള്ള ആളെല്ലാം മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൈസ മേടിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വേണം. ഭയങ്കരമായിട്ട് സൂക്ഷിച്ചു പോയില്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പറ്റിക്കപ്പെടാനുള്ള സാധ്യത വളരെ അധികമുള്ള സ്ഥലമാണ്. അത് എനിക്ക് തോന്നുന്നു പളനി എന്നല്ല, ഇതുപോലുള്ള ടൂറിസ്റ്റ് അതുപോലെ തന്നെ അമ്പലങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ശരിയാണ്. നമ്മൾ വന്നപ്പോൾ ചെരുപ്പ് ഇടാൻ പാടില്ല, ചെരുപ്പ് അവിടെ കടയിൽ കൊടുക്കണം, ടെമ്പിളിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ ചെരുപ്പിടാൻ പറ്റില്ല എന്നും പറഞ്ഞ്. അപ്പോൾ അവിടെ പൈസ മേടിക്കാൻ പറ്റില്ല ഒരു പരിപാടി. ഞാൻ പറഞ്ഞു അവിടെ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടേക്കാണ് പോകണേന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഉടായ്പ പരിപാടികളുണ്ട്. ഇവിടെ നല്ല തിരക്കാട്ടോ, ഈ ശബരിമല സീസൺ ആയതുകൊണ്ട്
இருக்கு, ஆறுமுகம் இருக்கு, ருத்ராட்ச மாலை இருக்கு.
നല്ല തിരക്കാണ്. അതുപോലെ തന്നെ പേഴ്സോ കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. അതാണ് പളനി ടെമ്പിൾ. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തേക്കുന്ന ഹോട്ടൽ ഇവിടുന്ന് ഒരു 300 മീറ്റർ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഈ തിരക്കുള്ള സ്ട്രീറ്റിൽ കൂടെ തന്നെ കടന്നു പോകണം അല്ലേ. അപ്പോൾ നമ്മുടെ റൂം നമ്മൾ ബുക്ക് ചെയ്തിട്ട് 1000 രൂപയുടെ റൂമാണ് എടുത്തത്. അതിൽ കുറഞ്ഞ റൂമുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമുക്ക് ഈ ലാപ്പ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും റൂമിൽ വെച്ചിട്ട് കറങ്ങാൻ പോകുമ്പോൾ സേഫായിട്ട് ലൊക്കേഷൻ തന്നെ വേണമല്ലോ. ആ കാണുന്നതാണ് പളനി ടെമ്പിൾ വരുന്നത്. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടൽ. അത്യാവശ്യം പുതിയ ഹോട്ടലാണെന്ന് തോന്നുന്നു, ഒരു ഐഡിയ ഇല്ല, പോയി നോക്കട്ടെ. എൻ്റെ പൊന്നെ, തപ്പി കിടന്ന് തപ്പി കിടന്ന അവസാനം മനുഷ്യനിപ്പോൾ കണ്ടുപിടിക്കും. അപ്പോൾ ഇതായിട്ട് നമ്മൾ ബുക്ക് ചെയ്ത റൂം. ചെറിയ റൂമാണ്, വളരെ ചെറിയ റൂമാണ്, എങ്കിലും അടിപൊളി, കുഴപ്പമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാട്ടോ, ഒരു കോവിലിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മെയിൻ ടൗണിലോട്ട് നിന്നിട്ട് ഇനി അവിടെ നിന്ന് കയറി മുകളിലോട്ട് പോകണം.
അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിനകത്തോട്ട് കയറാൻ വേണ്ടി മെയിൻ എൻട്രൻസ് തപ്പി നടക്കും കേട്ടോ. അത് ഫുള്ള് തിരക്കായതുകൊണ്ട് നമുക്ക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല. അതുപോലെ തന്നെ ചെരുപ്പ് ഇട്ടുകൊണ്ട് കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആ വേ ടു ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ബോർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണേലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രൗഡാണ്. ഒരാൾ മാസ്ക് പോലും വെച്ചിട്ടില്ല. അപ്പോൾ ഈ നമ്മൾ കയറി പോകുന്ന മെയിൻ എൻട്രൻസിനോട് ചേർന്ന് തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് ചപ്പൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയാണെങ്കിൽ നമുക്ക് പൈസ കൊടുക്കണ്ട. അപ്പോൾ ഇവിടെ നിന്ന് തൊട്ടാണ് നമ്മൾ ആ പറയുന്ന ആ ഒരു മെയിൻ എൻട്രൻസിലേക്ക് കടക്കുന്നത്. നല്ല തിരക്കൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പ് കൊണ്ട് കെട്ടി സെറ്റ് ചെയ്തേക്കുന്നതാണ്. പക്ഷെ അത്രയധികം തിരക്കില്ല. ഭയങ്കര നീണ്ട ലൈൻ ക്രമീകരിക്കാനുള്ള ഇരുമ്പ് കമ്പി കൊണ്ടുള്ള വേലിയൊക്കെ കാണാം. അപ്പോൾ അതേ ആ ഒരു സ്റ്റെപ്പുകൾ ഇവിടെ നിന്ന് തുടങ്ങുവാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു കർപ്പൂരം കത്തിച്ചേക്കുന്ന ദീപവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം തൊഴുത് എന്നിട്ടാണ് എല്ലാവരും കയറി പോകുന്നത്. അപ്പോൾ അതേ നമ്മൾ ആ ഒരു സ്റ്റെപ്പുകൾ കയറി തുടങ്ങി. അങ്ങ് മലയുടെ മുകളിൽ വരെ ഈ സ്റ്റെപ്പുകളുണ്ട്. ഒരുപാട് ആളുകൾ മുകളിലോട്ട് നടന്ന് കയറിപ്പോവും. അതുപോലെ തന്നെ സൈഡിൽ കൂടെ റോപ്പും അതുപോലെ തന്നെ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. കേബിൾ കാറൊക്കെ ഉണ്ട്. അപ്പോൾ കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. കയറി പോകുന്ന വഴിക്കൊക്കെ ടോയ്ലറ്റുകൾ കാര്യങ്ങളെല്ലാം ധാരാളം കൊടുത്തിട്ടുണ്ട്. ധാരാളം മലയുടെ മുകളിൽ വരെ ഇങ്ങനെ സ്റ്റെപ്പുകളാണ്. അപ്പോൾ മടുക്കുന്നവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ സൈഡിൽ ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ദേ ആ ഒരു പളനി ടൗണിൻ്റെ ഒരു വ്യൂ നമുക്കിവിടെ നിന്ന് കിട്ടും. നമ്മളാ വന്നിറങ്ങിയ ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ ആ ഒരു തടാകം പോലത്തെ സ്ഥലമൊക്കെ ഇവിടെ വ്യക്തമായിട്ട് കാണാം. ഈ സ്റ്റെപ്പ് കയറുമ്പോൾ മലേഷ്യയിൽ നമ്മൾ ബാറ്റു കേവ് കയറിയത് ഓർമ്മ വരുന്നു. ഇവിടെ ഭയങ്കര കളർഫുള്ളായിട്ട് സ്റ്റെപ്പുകളെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. എങ്കിലും കുഴപ്പമില്ല, ഇവിടെ കുറേ പുതിയ പുതിയ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പയ്യെ സ്റ്റെപ്പിൻ്റെ ആ ഒരു കാഠിന്യം കൂടി ഭയങ്കര കഠിനമായ കയറ്റങ്ങളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ നല്ല മഴക്കാറുണ്ട്. അതുപോലെ തന്നെ പളനി ആ നഗരത്തിൻ്റെ ഒരു കാഴ്ചകൾ ഇവിടെ നിന്ന് നമുക്ക് കാണാം. മനോഹരമായിട്ടുള്ളൊരു ഈവനിങ് വ്യൂ. കുറച്ച് കഴിയുമ്പോൾ രാത്രി നമ്മളാണ് യഥാർത്ഥ ഭംഗി ശരിക്കും ഇതിൻ്റെ അകത്ത് വരിക.
പിന്നെ അവസാനം നമ്മളിത് ആ ഒരു അമ്പലത്തിലേക്ക് എത്തി, കോയിലിൻ്റെ മുകളിലേക്ക് എത്തി. നല്ല തിരക്കുണ്ട്. ഏതായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഓവറോൾ താഴേക്കുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടും. ആ പഴനി ടെമ്പിളിൻ്റെ മുകളിലേക്ക് എത്തി. ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. നമ്മൾ ഈ സ്റ്റെപ്പുകളെല്ലാം കയറി മുകളിൽ എത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പഴനി ടെമ്പിളിൻ്റെ ഒരു സിമ്പലാണ് ഈ കാണുന്ന ആ ഒരു ലൈറ്റിങ്. ഈ പഴനിയിൽ എവിടെ നിന്ന് നോക്കിയാലും അതിൻ്റെ കാഴ്ചകൾ കാണാൻ പറ്റും. നോക്കി എന്ത് വിശാലമായിട്ടുള്ള കാഴ്ചകളാണ്. അങ്ങ് താഴെ ഒരു നഗരം മൊത്തം. അപ്പോൾ അമ്പലത്തിനകത്ത് കയറുമ്പോൾ നമുക്കൊരിക്കലും ഈ പറഞ്ഞ പോലെ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല, ക്യാമറയൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അല്ലാത്തപ്പോൾ ഈ പുറമേ നിന്ന് നമുക്ക് വീഡിയോ എടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. വൈകുന്നേരം ആകുമ്പോൾ ഈ ഒരു ഇവിടുത്തെ ഒരു വ്യൂ തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ്. ഫുൾ ലൈറ്റിംഗ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേനും ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാവും. ഇതിൻ്റെ ഒരു സൈഡിലേക്ക് വരുമ്പോൾ റോപ്പ് കാർ സ്റ്റേഷനും കാര്യങ്ങളൊക്കെയാണ്. ഇതെവിടെയാണ് റോപ്പ് കാറിൻ്റെ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ.
അവസാനം ടെമ്പിളിലൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ചു വന്നു കേട്ടോ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷേ നല്ല എന്താ പറയുക, നൈറ്റ് കുറേ കാഴ്ചകളും ലൈറ്റിങ്ങും പരിപാടിയൊക്കെ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഈ പളനിയിലെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചേക്കുക. അപ്പോൾ കിടിലം വീഡിയോസ് ഉടനെ തന്നെ വരും. ബൈ.